ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമിന്റെ വീഡിയോ കേട്ടോ. നമ്മുടെ ഫുൾ ബോഡി ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമിന്റെ, എസ്പെഷ്യലി നമുക്ക് രാത്രി കൈയും കാലുമൊക്കെ തേച്ച് കിടന്നാൽ നമുക്ക് നന്നായിട്ട് ഒരു 1 മന്തിൽ തന്നെ നന്നായിട്ട് നമ്മുടെ ടാനും പിഗ്മെന്റേഷനൊക്കെ മാറി, പിന്നെ എന്തെങ്കിലുമൊക്കെ പാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മാറി നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ്, അതേപോലെ നമ്മുടെ ഒരു 2-3 ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർബായിട്ടുള്ള, ഞാൻ കുറച്ച് കാലം കൊണ്ട് ഇപ്പോൾ ട്രൈ ചെയ്ത് നമ്മുടെ ഗ്ലൂട്ടത്തിയൻ ഓയിലൊക്കെ മാതിരി നല്ലോണം റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ട് വിസിബിൾ ചേഞ്ച് 1 മന്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ ബ്രൈഡലിനും അതുപോലെ തന്നെ നമുക്ക് വിവാഹത്തിന് ഒരുങ്ങുന്നവരും, അല്ലെങ്കിൽ നമുക്കൊരു മേക്ക് ഓവർ വേണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ പിഗ്മെന്റേഷൻ ഉണ്ട്, നമുക്കൊരു കൈയും കാലൊക്കെ ഫേസിനൊക്കെ ഭയങ്കര ഡള്ളാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ പ്ലസ് നമ്മുടെ ബാത്ത് പൗഡർ നിങ്ങൾ യൂസ് ചെയ്യുക. ഒപ്പം തന്നെ രാത്രി നിങ്ങൾക്ക് ഈ ക്രീം നിങ്ങൾക്ക് ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. കുട്ടികൾക്ക് തുടങ്ങിയിട്ട് രാത്രി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്കിത് പുറത്ത് വെച്ച് സൂക്ഷിക്കാം, അതുണ്ട് ഇതിനൊരു ബെനിഫിറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ക്രീം പ്രിപ്പയർ ചെയ്യുക, അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ നോക്കാം. പിന്നെ ഞാൻ ആദ്യം തന്നെ എടുത്തു പറയട്ടെ, ഇത് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം റിസ്കിൽ യൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ബ്രൈറ്റനിങ് ഒക്കെ തരുന്നതാണ്, ബട്ട് ഇത് എന്താ പറയുക, ഓയിലി സ്കിന്നിന് ചിലപ്പോൾ പിമ്പിൾ വരും. അപ്പം അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ റിസ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഫേസിൽ ചെയ്യുക. ഞാനിത് മെയിനായിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യണത് ബോഡിയിലേക്ക് വേണ്ടിയാണ്, ബോഡി ബ്രൈറ്റനിങ് ക്രീം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പൊ ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ഒരു ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ തന്നെ വേണം, അതാണ് ഇതിന്റെ ബെസ്റ്റ് റിസൾട്ട്. കോക്കനട്ട് ഓയിലിനേക്കാൾ കുറച്ചും കൂടി നമുക്ക് ഈ ബോഡി മോയ്സ്ചറൈസിങ്, ലൈറ്റനിങ് മോയ്സ്ചറൈസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ആൽമണ്ട് ഓയിൽ ആട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പൊ ആൽമണ്ട് ഓയിൽ ഇനിയിപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വെളിച്ചെണ്ണ എടുക്കാം. ആൽമണ്ട് ഓയിലാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പൊ ഏകദേശം ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 3 സ്പൂണാണ് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് വെള്ളം അധികം ചേർക്കാണ്ട് അരച്ചിട്ട് അതിന്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ആൽമണ്ട് ഓയിലിലേക്ക്. പിന്നെ നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ കുങ്കുമപ്പൂവ്. അതിപ്പോ എല്ലാവർക്കും കിട്ടണം എന്നില്ല, പക്ഷെ ഉണ്ടെങ്കിൽ നല്ലതാ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പകരം മഞ്ഞള് നന്നായിട്ട് അരച്ചിട്ട് അതിന്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ പച്ചമഞ്ഞൾ അരച്ചിട്ടാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ എണ്ണ കാച്ചുമ്പൊക്കെ പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ പങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതൊരു 4 പീസൊക്കെ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒരു തുള്ളി വെള്ളം ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ ജ്യൂസ് തുണിയിൽ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ആ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്യുക. നല്ല റിസൾട്ട് ആട്ടോ. കുങ്കുമപ്പൂവ് ഇല്ലാത്ത കുങ്കുമപ്പൂവ് കുറച്ച് പൈസ എക്സ്പെൻസീവ് അല്ലേ. ഇത് നമ്മൾ തലേന്ന് വേണം ചെയ്യാനായിട്ട്. ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. പിറ്റേന്ന് നമ്മൾ എടുക്കുമ്പോൾ ഈ വെളിച്ചെണ്ണ, അതായത് ഈ ഒരു എന്താ പറയാ കോക്കനട്ട് ഓയിൽ അല്ല സോറി നമ്മുടെ ആൽമണ്ട് ഓയിൽ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാം, പക്ഷെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. നമുക്ക് ഒരു മെത്തേഡും കൂടി ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ എടുക്കാം. ഈ പാനിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നല്ലൊരു കുറുക്ക് മാതിരി ഇരിക്കുക കേട്ടോ. നമുക്കിങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു കുറുക്ക് പരുവായിട്ട് ഇരിക്കുക. ഇതിനെ നമ്മൾ ഇനി അടുപ്പത്തേക്ക് നേരെ വെച്ചിട്ട് നമ്മൾ ഇതിനൊന്ന് കാച്ചിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ തള വരും. തള വരുമ്പോ തീ കുറയ്ക്കുക. അപ്പൊ ഇങ്ങനെ പതഞ്ഞിട്ടാണ് ആദ്യം വരിക കേട്ടോ. ആദ്യം ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നമുക്കറിയാലോ എണ്ണ കാച്ചണത് എങ്ങനെയാന്നുള്ളത്. ആ ഒരു രീതിയിൽ ആദ്യം പതയും. കാരണം ഇതിൽ നമ്മള് നമ്മുടെ ക്യാരറ്റിൽ കുറച്ച് വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പൊ അത് പതഞ്ഞ് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അടുത്ത സ്റ്റെപ്പ് പതഞ്ഞ് പതഞ്ഞ് ഇതിന്റെ പതയുടെ ഒരു നേരത്തെ നല്ല പതില്ലായിരുന്നു, ഇപ്പൊ വല്ലാണ്ട് പതയുണ്ടാവില്ല, ചെറുതായിട്ട് ഇങ്ങനെ കുമിള മാതിരി ഉണ്ടാവുള്ളൂ. പക്ഷെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. നമ്മള് ആൽമണ്ട് ഓയിൽ ഇട്ട് കൊടുക്കണം, അതിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നമ്മുടെ കുറച്ചിങ്ങനെ എന്താ പറയാ തരിതരിയായിട്ട് ഇതിന്റെ ക്യാരറ്റിന്റെ അംശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് അടുത്ത സ്റ്റെപ്പ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഇതുമാതിരി നമ്മുടെ ക്യാരറ്റ് നമ്മൾ ഒരു മീഡിയം സൈസ് അരച്ചതല്ലേ, അപ്പൊ അതിന്റെ ആ ഒരു എക്സ്ട്രാക്ട് വെളിച്ചെണ്ണയിൽ ചേർന്നിട്ട് അതിന്റെ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റ് നമുക്കിങ്ങനെ സെപ്പറേറ്റ് വരും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ എന്ത് വേസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ എണ്ണയിലത്തെ വേസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് വരും. അപ്പൊ നമ്മളൊന്ന് ചെരിച്ച് വെക്കുക അല്ലെങ്കിൽ അരിച്ചെടുക്കുക ചെയ്യുക. ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്കിങ്ങനെ നീര് ഇതിലേക്ക് ഇങ്ങനെ എണ്ണയുടെ ആ ഒരു അംശത്തിലേക്ക് വരും. എന്നിട്ട് ചൂടാറുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ബോട്ടിലേക്കോ മാറ്റാം. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലാണ്, സോറി ഗോൾഡൻ കളറിലാണ് നമുക്ക് എണ്ണ കിട്ടുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഇപ്പൊ ഏകദേശം ഒരു 1 അല്ലെങ്കിൽ 1.25 ടീസ്പൂണോ നമുക്ക് എടുക്കാം. ബാക്കി എണ്ണ എടുത്ത് വെക്കാം കേട്ടോ. ഞാൻ 1.25 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. എണ്ണ പുറത്ത് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു കുപ്പിയിലാക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. നമ്മുടെ ക്രീം മിക്സ് ചെയ്യാനായിട്ട് ക്രീമായിട്ട് ചെയ്യുമ്പോഴാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നമുക്ക് ഉറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ഒട്ടലുണ്ടാവും എണ്ണോട് കൂടി തേച്ച് കിടക്കുമ്പോൾ. അപ്പൊ ക്രീമാക്കി എടുക്കണം. ബേസിന് വേണ്ടിയിട്ട് നിലാസെറപ്സിന്റെ അലോവേര ജെല്ല് ഒരു വലിയ സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും സ്കിന്ന് നല്ല ഡ്രൈയിങ്ങും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഡോട്ട് മാതിരി സ്കിന്നിലൊക്കെ കണ്ടിട്ടില്ലേ, അത് ഇല്ലാതിരിക്കാനൊക്കെ നമുക്കിതിലേക്ക് നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സിംഗ് ആണ് ഇതിൽ ഏറ്റവും ഒരു മെയിൻ ഘടകം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു തിക്ക് പേസ്റ്റ്, നല്ലൊരു തിക്ക് ക്രീമായിട്ട് കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പൊ ഞാനിതിലേക്ക് ഇതേ നമ്മൾ പറഞ്ഞ മാതിരി കുറച്ച് ഗ്ലിസറിൻ ഏകദേശം ഒരു സ്പൂണിന്റെ അടുത്തേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം, നല്ല പേസ്റ്റ് ആക്കി കിട്ടും. അപ്പൊ നമ്മുടെ മിക്സിങ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ശരിക്കും തിക്ക് ക്രീമാണ്. പക്ഷെ ഇത് ഫേസിൽ ഇടരുത് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഫേസിൽ ഇടരുതെന്നാണ്. പിന്നെ നിങ്ങൾക്ക് ഓയിലൊന്നും ഇട്ട് അങ്ങനെ പ്രശ്നമില്ലെങ്കിൽ ഇട്ട് നോക്കാം. ജസ്റ്റ് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് എപ്പോഴും ബോഡിയിലേക്ക് വേണ്ടിയിട്ടാണ്. നല്ല തിക്ക്, നല്ല ബോഡിയിൽ എപ്പോഴും നമ്മൾ തിക്കായിട്ട് ക്രീം ഇടണം, എന്നാലും നമുക്ക് റിസൾട്ട് കാണാൻ പറ്റും. നല്ല തിക്ക് എന്താ പറയുക ബട്ടർ മാതിരി ഇരിക്കണ മാതിരി നമ്മുടെ ക്രീം നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പൊ അത് നമ്മൾ നന്നായിട്ട് ഒരു വെള്ളമൊന്നും ഇല്ലാണ്ട് ഒരു ബോട്ടിലേക്ക് ആക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഇത് പുറത്ത് തന്നെ വെക്കാം. നമുക്കിങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ നമുക്കിത് കഴിയുമ്പോൾ ആവശ്യത്തിന് നമ്മുടെ ഓയിൽ നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അപ്പൊ അതിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അളവ് ഓയിൽ കൂടുതൽ അളവിൽ വേണമെങ്കിൽ റെഡിയാക്കാം. പക്ഷേ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു 1 മന്ത് ആയിട്ട് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൊരെണ്ണമാണ് കേട്ടത്. നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ക്രീം ശരിക്കും കണ്ടില്ലേ, നല്ല തിക്ക് ക്രീമായിട്ടാണ് കിട്ടുക. കാരണം വെച്ചാൽ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയറിയാം അതിന്റെ ക്രീമിന്റെ നല്ല തിക്കായിരിക്കും. ബോഡിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും തിക്കായിരിക്കണം. അപ്പൊ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തും അതേപോലെ രാത്രി കിടക്കാൻ നേരത്ത് കൈമയും കാലുമയും, പിന്നെ കുളി കഴിയുമ്പോൾ ഫുൾ ബോഡിയിൽ നമുക്ക് ഡാർക്ക്നെസ് ഒക്കെ ഉള്ളിടത്തൊക്കെ കുറച്ച് കൂടുതലായിട്ട് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് വിടാം. അപ്പൊ നമുക്ക് ആ ഒരു കണ്ടില്ലേ നല്ല തിക്ക് ക്രീമായിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാം ബോഡിയിലാട്ടോ. അപ്പൊ നമ്മുടെ ക്രീം ഇവിടെ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ആ ഒരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് ഒരു 1 മന്തിൽ കാണാൻ പറ്റും. ഇപ്പൊ എന്തായാലും ട്രൈ ചെയ്യൂട്ടോ, വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്കും ചെയ്യാം.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ട മാതിരി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. കൈമേ, കാലുമേ, നെക്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ബോഡി നമുക്ക് കുളി കഴിഞ്ഞ് വന്നാൽ ബോഡിയിൽ യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഇത് രാത്രി നമ്മൾ അപ്ലൈ ചെയ്ത് കിടക്കുക. പിന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കും. നമുക്ക് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. മെയിനായിട്ട് നന്നായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യും, അത് ഉറപ്പാട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു വെക്കേഷൻ സീസണിലും ഒക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ അവർ വീട്ടിലിപ്പോൾ ഉണ്ടാവുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് യൂസ് ചെയ്ത് കൊടുക്കാം, അപ്ലൈ ചെയ്ത് കൊടുക്കാം. രാത്രിയാണ് മെയിനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചിങ്ങനെ ഇരിക്കുള്ളൂ. പിന്നെ നന്നായിട്ട് ആ ഡാമേജസ് ഒക്കെ മാറി നന്നായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ രാത്രി അപ്ലൈ ചെയ്യുന്നത് നല്ലത്. പിന്നെ കുളി കഴിഞ്ഞാലും നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ക്രീം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത് ഈ ഒരു ക്വാണ്ടിറ്റിയാണ്. പക്ഷേ നിങ്ങൾ ആദ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളല്ല, ഞാൻ പറയുമ്പോൾ എപ്പോഴും നമ്മൾ കുറേ വീഡിയോ ചെയ്യണ കാരണം എല്ലാവർക്കും ഭയങ്കര ഡൗട്ടായി, ഇത് ചെയ്യണം അല്ലെങ്കിൽ ഇത് വേണോ ഇത് വേണോ ചെയ്യണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എമൗണ്ടിൽ റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഒരു 1 മന്തിനുള്ളത് ചെയ്യുക, 1 മന്താണ് ചെയ്യണം, എന്നാലാണ് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം വേണോ വേണ്ടേന്നുള്ളത്. പക്ഷേ നന്നായിട്ട് വർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ചെയ്യുന്നതാണ് എൻ്റെ ഒരു എന്താ പറയുക, എനിക്കൊരു ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അളവിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പിന്നെ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ പലർക്കും പല ടൈപ്പ് സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത്തിരി വൈകും, എന്നാലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. 1 മന്താണ് എനിക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റിയത്. നമ്മുടെ കൈയും കാലൊക്കെ നന്നായിട്ട് ബ്രൈറ്റനിങ് ആവും. അതേപോലെ നമ്മൾ പിന്നെ ബാക്കി നമ്മുടെ ഞാൻ പറഞ്ഞ 2 റുട്ടീൻ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ടാനിങ്ങും പിഗ്മെന്റേഷനൊക്കെ നന്നായിട്ട് കുറയും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.